കേരളത്തിന്റെ ഹൃദയഭാഗത്ത് തൃശൂരിൽ സ്ഥിതി ചെയ്യുന്ന ഭക്തിപൂർണമായ ക്ഷേത്രമാണ് ഗുരുവായൂർ ക്ഷേത്രം. ഭൂലോകത്തിലെ വൈകുണ്ഠം എന്ന് വിളിക്കപ്പെടുന്ന ഈ ക്ഷേത്രം ഭക്തജനങ്ങളുടെ കണ്ണിൽ ശ്രീകൃഷ്ണന്റെ സാക്ഷാൽ സാന്നിധ്യമാണ്. കഥ പ്രകാരം ദ്വാരക നഗരം കടലിൽ മുങ്ങുമ്പോൾ ശ്രീകൃഷ്ണൻ ആരാധിച്ചിരുന്ന വിഗ്രഹം ഗുരുമഹർഷിയും വായുദേവനും രക്ഷപ്പെടുത്തി. വിഷ്ണുവിന്റെ കൽപ്പന പ്രകാരം അവർ അത് ഇവിടെ പ്രതിഷ്ഠിച്ചു. അതിനാലാണ് ഈ സ്ഥലത്തിന് ഗുരുവായൂർ എന്ന പേര് ലഭിച്ചത്. കാലക്രമേണ ഈ ക്ഷേത്രം വൈഷ്ണവ ഭക്തിയുടെ വലിയ കേന്ദ്രമായി. ഭക്തർ ഗുരുവായൂരപ്പൻ എന്ന് വിളിച്ച് കൃഷ്ണനെ ആരാധിച്ചു. ചരിത്രത്തിൽ നിരവധി സംഭവങ്ങൾ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പതിൽ ടിപ്പു സുൽത്താന്റെ ആക്രമണത്തിൽ ക്ഷേത്രം നശിച്ചെങ്കിലും പിന്നീട് ഭക്തരുടെ സഹായത്തോടെ പുനർനിർമ്മിക്കപ്പെടുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ നടന്ന ഗുരുവായൂർ സത്യാഗ്രഹം സമൂഹത്തിൽ സമത്വത്തിന്റെ തീപ്പന്തം തെളിയിച്ചു. ഇന്നും ഗുരുവായൂർ ക്ഷേത്രം കേരളത്തിലെ തിരക്കേറിയ ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. ഭംഗിയേറിയ ഉത്സവങ്ങളും ആനക്കോട്ടയും ഗുരുവായൂരപ്പന്റെ കരുണയും എല്ലാം കൂടി ഓരോ ഭക്തന്റെയും ഹൃദയത്തിൽ അനന്തമായ ഭക്തിയുടെ ജ്വാല തെളിയിക്കുന്നു.